കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്നതുപോലെയാണ് നിമിഷപ്രിയയുടെ പ്രശ്നം ഏറ്റെടുത്തിരിക്കുന്നത്. പ്രകൃതി ദുരന്തം വന്നിട്ട് വയനാട്ടിൽ എത്ര കുടുംബങ്ങൾക്കാണ് വീട് നഷ്ടപ്പെട്ടത്, എത്ര പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അവരൊക്കെ ഇപ്പോഴും വഴിയരികത്ത് കിടക്കുവാണ്. അവരെ ഒന്ന് രക്ഷിക്കാനോ അവർക്കൊരു വീട് വെച്ചു കൊടുക്കാനോ ഇവിടെ ആരുമില്ല. ഈ ക്രിമിനൽ ആൾക്കാരെ എന്തിനാണ് രക്ഷിച്ചെടുത്ത് കൊണ്ടുവരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നിമിഷപ്രിയ എന്ന് പറഞ്ഞ ഒരു കുറ്റവാളിയാണ്, കൊടും ക്രിമിനലാണ്. നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കിയേ, നിങ്ങളുടെ ശരീരത്തൊന്ന് കൈ വെച്ച് നോക്കിയേ, നൂറ്റിപ്പത്ത് കഷണം. നിങ്ങൾക്കൊരു ബോഡിയിൽ അറുപത് കഷ്ണം വരെ എത്തിക്കാൻ പറ്റുമായിരിക്കും. നൂറ്റിപ്പത്ത് കഷ്ണം എന്ന് പറഞ്ഞാൽ ഒരു കൊത്തി നുറുക്കി വികൃതമാക്കി കളഞ്ഞിട്ടുണ്ടാവും. അവരുടെ ആചാരപ്രകാരം അടക്കം ചെയ്യാൻ പോലും ആ ബോഡി ഒന്ന് കാണാൻ പോലും കിട്ടിയിട്ടുണ്ടാവില്ല ആ കുടുംബത്തിന്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം തൊട്ട് ഈ നിയമ പോരാട്ടത്തിലാണ് ആ കുടുംബം. നിമിഷപ്രിയയ്ക്ക് പറ്റിയ കയ്യബദ്ധം എന്ന് പറഞ്ഞ് ഇതിനെ തെറ്റിദ്ധരിക്കരുത് ആരും. തലാലിന്റെ കുടുംബത്തിന് ന്യായം കിട്ടണ്ടേ, നീതി കിട്ടണ്ടേ അവർക്ക്? ഇഷ്ടം പോലെ പ്രവാസികൾ അന്യ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമായി മാറും നിമിഷപ്രിയ നിങ്ങൾ ഇറക്കി കൊണ്ടുവന്ന. എത്ര കൊടും ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യം ഏത് നാട്ടിൽ ചെന്ന് ചെയ്താലും ആരെ തന്നെ കൊലപാതകം ചെയ്താൽ പോലും ഇറക്കി കൊണ്ടുവരാൻ ഇന്ത്യയിലെ ആൾക്കാരുണ്ട്. എത്ര പണം ചെലവഴിച്ചിട്ടാണെങ്കിലും ഇറക്കി കൊണ്ടുവരും എന്നൊരു കോൺഫിഡൻസ് കൊടുക്കുമല്ലേ. ഗ്രീഷ്മയുടെ വധശിക്ഷയ്ക്ക് കൈയടിച്ച ജനങ്ങൾ തന്നെയാണ് നിമിഷപ്രിയയെ ഇറക്കി കൊണ്ടുവരാൻ പറഞ്ഞ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ചെയ്തത് ഒരേ കുറ്റം, കുറച്ച് കൂടുതലാണെങ്കിലുള്ളൂ നിമിഷപ്രിയ ചെയ്തത്. അതിനകത്ത് രണ്ട് തരത്തിലുള്ള നീതി കിട്ടണമെന്ന് നിങ്ങൾ എന്തിനാണ് പ്രതീക്ഷിക്കുന്നത്? ഒരു തെറ്റ് ഒരാൾ ചെയ്യുമ്പോൾ മാതൃകാപരമായിട്ടും നിയമപരമായിട്ടും ശിക്ഷിക്കപ്പെടണം. ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ തന്നെ ഒരു ഒരാൾ ആലോചിക്കുകയാണെങ്കിൽ അയാളുടെ മനസ്സിലോട്ട് ആദ്യം ഓർമ്മ വരണം, നിമിഷപ്രിയയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അവരെ ഇതുപോലെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു ചിന്ത മലയാളികളുടെ ഉള്ളിലോട്ട് അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ഉള്ളിലോട്ട് പേടിയോടെ വരണം. ഓരോ ക്രൈമും ഓരോ മിനിറ്റിലും നടക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ടല്ലോ, ഗൾഫിലെ സിസ്റ്റം വരണം, ഗൾഫിലെ നിയമം നടപ്പിലാക്കണമെന്ന്. അതെ, ഗൾഫിലെ നിയമമാണ് അവർ നടപ്പിലാക്കുന്നത്. അപ്പം മിണ്ടാണ്ട് നിന്ന് മാറി നിന്ന് കാണുവാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള കുറ്റവാളികളെ എന്തിന്റെ പേരിലാണെങ്കിലും വിട്ടയക്കാൻ പറഞ്ഞ ഒരിക്കലും ഒരു രാജ്യവും മുന്നിട്ട് ഇറങ്ങരുത്. നിമിഷപ്രിയയെ വെറുതെ വിടണമെന്ന് പറയുന്ന മലയാളികളോടാണ് എന്റെ ചോദ്യം. ഗ്രീഷ്മയെ കുറച്ച് പൈസ കൊടുത്താൽ വധശിക്ഷയെന്ന് മോചിതയാക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ അനുവദിക്കൂ? ഇവിടെ കേവലം ഒരു ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രമോ ഒന്നുമല്ല വിഷയം. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒരു കുടുംബം നിയമ പോരാട്ടത്തിലാണ്. അതിനെ നിങ്ങളിങ്ങനെ നിസ്സാരവൽക്കരിക്കരുത്. സ്വന്തം കുടുംബത്തിൽ വരുമ്പോഴാണ് ഇതിന്റെയൊക്കെ വേദനയും വിഷമമൊക്കെ വരത്തുള്ളൂ. നിങ്ങളുടെ സഹോദരനെയാണ് ഇതുപോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിയാണ് ഇതുപോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ മകനെയോ മകളെയാണ് ഇതുപോലെ ഒരാൾ വന്നിട്ട് നൂറും നൂറ്റമ്പതും കഷ്ണങ്ങളായിട്ട് വെട്ടി നുറുക്കി ചാക്കി കെട്ടി നിങ്ങൾക്ക് രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞ് പുഴുപ്പിച്ച് തരുന്നെങ്കിൽ നിങ്ങൾ അവരോട് ക്ഷമിക്കൂ?